ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനായിട്ട് പ്രധാനപ്പെട്ട വാർത്തയാണ്, എല്ലാവരും കാണാതെ പോകരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ മാസം 1600-ന് പകരം 3200 രൂപയാണ് ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരുക എല്ലാവർക്കും. കൈകളിൽ സ്വീകരിക്കുന്ന ആളുകൾക്കും അങ്ങനെ തന്നെയാണ്. ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങളെ തുടർന്ന് 2 മാസത്തെ തുക ഒന്നിച്ച് 3200 നൽകുന്നതാണ്. എല്ലാ മാസവും അവസാനം തുക ലഭിക്കുന്നതാണ്. നവംബർ ആദ്യ മാസം തുക വിതരണം ചെയ്തതാണ്. കുടിശ്ശിക തുകയാണത്. നവംബർ 6-നാണ് ഏറ്റവും അവസാനം ജനങ്ങൾക്ക് വിതരണം ചെയ്ത ക്ഷേമ പെൻഷൻ തുക. അതുകൊണ്ട് തന്നെ നവംബർ 6-ന് വിതരണം ചെയ്ത കുടിശ്ശിക ആയതുകൊണ്ട് തന്നെ നവംബർ മാസത്തെ വിതരണം ചെയ്തിട്ടില്ല. നവംബറും ഡിസംബറും ചേർത്ത് 3200 രൂപ എത്തിച്ചേരും. 62 ലക്ഷം ആളുകൾക്ക് ഈ സഹായം എത്തിച്ചേരും. പെൻഷൻ നൽകാൻ സർക്കാർ 3000 കോടി രൂപ സർക്കാർ സഹകരണ ബാങ്കിന്റെ കൺസോർഷ്യത്തിൽ നിന്ന് കടമെടുക്കും. ഇതിന് പുറമെ 1500 കോടി കഴിഞ്ഞ ദിവസം കൺസർ ബാങ്കിൽ നിന്ന് കടമെടുത്തിരുന്നു. സോറി, വാർത്തകളിൽ തെറ്റ് വന്നതിന് ഖേദിക്കുന്നു. കേന്ദ്ര സർക്കാരിനോട് ലേലം കൊണ്ടിരുന്നു. ഇനി 4 മാസത്തെ കുടിശ്ശിക തുകയാണ് ബാക്കിയുള്ളത്. 1600 രൂപ വെച്ച് ഓരോ ക്ഷേമ പെൻഷൻ ഉപഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരണം. കുടിശ്ശിക തുകയും അധികം വൈകാതെ വിതരണം ചെയ്യാനാണ് സർക്കാരിൻ്റെ തീരുമാനം. ഇതോടൊപ്പം തന്നെ ഡിസംബർ മാസത്തെ റേഷൻ വിതരണം ഇന്ന് വ്യാഴാഴ്ച ആരംഭിക്കുന്നതാണ്. ഇത്ര അറിവുകൾക്ക് വേണ്ടി എന്നെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. എല്ലാവിധ സർക്കാർ അറിയിപ്പ് പറയാൻ ഈ ചാനൽ ഒന്ന് എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എന്നെ ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം എന്ന് ശുഭപ്രതീക്ഷയുടെ Vishnu creations. ഞാനിടുന്ന വീഡിയോ നിങ്ങൾ അപ്പം എത്താൻ ബെല്ലൈക്കൺ കൂടെ ഒന്ന് അമർത്തുക, എനേബിൾ ചെയ്യുക. ഓരോ നിമിഷങ്ങളും നിങ്ങൾ വാർത്തകൾ തേടിയെത്തും.